ഭരതനാട്യം വേൾഡ് ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കി ഓർക്കാട്ടേരി നാദബ്രഹ്മം കലാക്ഷേത്രയിലെ നൃത്ത വിദ്യാർത്ഥികൾ. ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നൃത്താധ്യാപിക ശോഷ്ന വിനോദ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഭരതനാട്യം വേൾഡ് ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കി ഓർക്കാട്ടേരി നാദബ്രഹ്മം കലാക്ഷേത്രയിലെ നൃത്ത വിദ്യാർത്ഥികൾ. ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നാദബ്രഹ്മം ഡയറക്ടർ വിനോദ് നാദബ്രഹ്മത്തിന്റെ നേതൃത്വത്തിൽ നൃത്താധ്യാപിക ശോഷ്ന വിനോദ് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു.
നാദബ്രഹ്മം കലാക്ഷേത്രയിലെ കൊച്ചിയിൽ വെച്ച് നടന്ന മൃദംഗനാദം വേൾഡ് ഗിന്നസ് റെക്കോർഡിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണമാണ് ഇന്ന് നമ്മൾ നടത്തിയത്. ഒരുപാട് വിവാദങ്ങളും പ്രയാസങ്ങളും ഉണ്ടാക്കിയൊരു പ്രോഗ്രാമായിരുന്നു അത്. ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ചിട്ട് ഈ സർട്ടിഫിക്കറ്റ് കിട്ടുമോ, ഇതിൽ പങ്കെടുത്തിട്ട് എന്ത് കാര്യമാണ് ഉണ്ടായത്, അധിക ന്യൂസ് ചാനലുകളിലും ഇതിനെപ്പറ്റി ഒരുപാട് സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പേരൻസ് ആയാലും സ്റ്റുഡൻസ് ആയാലും പങ്കെടുത്ത കുട്ടികളെല്ലാം നമ്മളെ വിളിച്ചിട്ട് ഈ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുമോ, അതിനെപ്പറ്റി ഇങ്ങനെ എല്ലാപ്പവും സംസാരിച്ചു കൊണ്ടിരിക്കലുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് ആ ഒരു റെക്കോർഡ് നിന്ന് കിട്ടി, അത് കുട്ടികൾക്ക് കൊടുത്ത് അപ്പോൾ ഒരുപാട് സന്തോഷമായി. നാദബ്രഹ്മത്തിലെ കുറച്ച് കുട്ടികളെ മാത്രമേ, ഒരു 110-ഓളം കുട്ടികളെ മാത്രമേ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇനിയുള്ള അവസരങ്ങളിൽ ഇങ്ങനത്തെ ഒരുപാട് പ്രോഗ്രാമുകൾ ഉണ്ടാവുകയാണെങ്കിൽ ഇനിയും നമ്മൾ കുട്ടികളെ പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കും. അവരുടെ പേരുകൾ ഇതുപോലെ സർട്ടിഫിക്കറ്റുകളിൽ വന്നിട്ട് ഒരുപാട് ഉയർച്ചയിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ മാക്സിമം നാദബ്രഹ്മം കലാക്ഷേത്രയിലെ എല്ലാ സപ്പോർട്ടും കുട്ടികൾക്ക് കൊടുക്കുന്നതായിരിക്കും.
രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരും പങ്കെടുത്ത ചടങ്ങിൽ ശാസ്ത്രീയ നൃത്ത ഗുരുനാഥയ്ക്കുള്ള സർട്ടിഫിക്കറ്റും മെഡലും ശോഷ്ന വിനോദിന് ഡയറക്ടർ വിനോദ് നാദബ്രഹ്മം കൈമാറി. ചടങ്ങിൽ ചിത്രകലാ അധ്യാപകൻ പ്രമോദ് മാസ്റ്റർ, രക്ഷിതാക്കളായ സജീവൻ, അഞ്ജു, ശാസ്ത്രീയ നൃത്തം സീനിയർ വിദ്യാർത്ഥി തേജോമയ് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. നാദബ്രഹ്മം ഓഫീസ് സ്റ്റാഫ് ശ്രുതി അജീഷ് നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.